നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതിലും മനോഹരമായ സുന്ദരമായ നിമിഷങ്ങൾ നമ്മൾ എവിടെ കാണാനാണെന്നേ. Uruguay യുടെ ഇതിഹാസ താരം Luis Suarez അദ്ദേഹത്തിന്റെ ദേശീയ ടീമിലെ അവസാന മത്സരവും കളിച്ച് വിടവാങ്ങുകയാണ്. അവിടെ ആ സ്റ്റേഡിയത്തിൽ, Uruguay യിലെ മോണ്ടിവീഡിയോയിലെ സെന്റനാരിയോ സ്റ്റേഡിയത്തില് ലൂയിസ് സുവാരസിന് ട്രിബ്യൂട്ട് അർപ്പിക്കുമ്പോ Uruguay യുടെ ബദ്ധവൈരികളായ അർജന്റീനയുടെ നായകന്റെ വീഡിയോ ആ സ്റ്റേഡിയത്തിൽ പ്രദർശിപ്പിക്കുന്നു. ഇതാണ് ദേശാന്തരങ്ങൾക്കപ്പുറമുള്ള സൗഹൃദം, ഫുട്ബോളിന്റെ സൗന്ദര്യം എന്ന് പറയുന്നത്. Leo Messi യും ലൂയിസ് സുവാരസും തമ്മിലുള്ള ബന്ധം എല്ലാവർക്കും അറിയാം. ഏതായാലും സുവാരസിന് വളരെ മനോഹരമായൊരു ട്രിബ്യൂട്ടാണ് ഇന്ന് മോണ്ടിവീഡിയോയിലെ ആരാധകർ നൽകിയത്. അവിടെ Uruguay vs Paraguay മത്സരം നടന്ന സ്റ്റേഡിയത്തിൽ ബിഗ് സ്ക്രീനില് Leo Messi യുടെ സന്ദേശം വരുന്നു. ആ സന്ദേശത്തിൽ പറഞ്ഞ വാക്കുകൾ നമ്മൾ നോക്കുകയാണ്. ഹലോ എന്ന് പറഞ്ഞുകൊണ്ട് Messi തുടങ്ങുന്നു. ഹലോ ഫാക്സോ എന്ന് പറഞ്ഞാ തുടങ്ങുന്നത്. അപ്പോഴേ വലിയ രൂപത്തിൽ കയ്യടിയാണ്. എന്നിട്ട് Messi പറയുകയാണ്, ഈ ഒരു പ്രധാനപ്പെട്ട ദിവസം ഞാൻ ചില കാര്യങ്ങൾ പ്രസന്റ് ചെയ്യുന്നു, വീഡിയോ റെക്കോർഡ് ചെയ്യുന്നു. ഇത് സോ സ്പെഷ്യൽ ഫോർ you, നിന്റെ ഫാമിലിക്കും Uruguay യിലെ ജനങ്ങൾക്കും അതുപോലെ തന്നെ ഫുട്ബോളിനെ ഇഷ്ടപ്പെടുന്ന മുഴുവൻ ആളുകൾക്കും വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. എത്രത്തോളം മികച്ച ഒരു കളിക്കാരനായിരുന്നു നീ, നിന്റെ ദേശീയ ടീമിന് വേണ്ടി നീ സമർപ്പിച്ചത്, നിന്റെ ദേശീയ ടീമിന് എത്ര പ്രധാനപ്പെട്ട കളിക്കാരനായിരുന്നു എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. തീർച്ചയായിട്ടും നിന്റെ ഭാഗത്ത് നിൽക്കാൻ കഴിഞ്ഞു എന്നുള്ളതിൽ ഞാൻ വളരെയധികം ലക്കിയാണ്. ഈ ഒരു തീരുമാനമെടുക്കാൻ നിനക്ക് എത്രത്തോളം ബുദ്ധിമുട്ടായിരുന്നു എന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. കാരണം Uruguay ദേശീയ ടീമിന് വേണ്ടി കളിക്കുക എന്നുള്ളത് നിനക്ക് അത്രത്തോളം പ്രിയപ്പെട്ടതായിരുന്നു. എന്തായാലും നിന്റെ ലൈഫ് നീ എൻജോയ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു ട്രിബ്യൂട്ട്, ഇപ്പോൾ നിനക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ട്രിബ്യൂട്ട് നീ എൻജോയ് ചെയ്യുക. അത് നീ വളരെയധികം അർഹിച്ച ഒന്നാണ് എന്ന് Messi ആദ്യ ഭാഗത്ത് പറഞ്ഞു. പിന്നെ വീണ്ടും Messi പറയുകയാണ്, എല്ലായ്പ്പോഴും അൺടിൽ ലാസ്റ്റ് ഡേ ടീമിന് വേണ്ടി എല്ലാം സമർപ്പിച്ചാണ് നീ കളിച്ചത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ലെഗസി ഇവിടെ ഉപേക്ഷിച്ചാണ് നീ മടങ്ങുന്നത്. ഇനി വരുന്ന ജനറേഷന് മുന്നിൽ ഒരു വലിയ ലെഗസി നീ വെച്ചിട്ടുണ്ട്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സ്റ്റേജ്, നിന്റെ കരിയറിലെ പ്രധാനപ്പെട്ട ഒരു സ്റ്റേജ്, ഒരു ചാപ്റ്റർ നീ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. തീർച്ചയായിട്ടും ഇനിയും ഒരുപാട് ഫുട്ബോൾ നിന്നിൽ ബാക്കിയുണ്ട്. I am happy, നമ്മൾ ഒരുമിച്ച് ഉണ്ട് എന്ന കാര്യത്തിൽ ഞാൻ ഹാപ്പിയാണ്. ഇനിയും ഡേ ടു ഡേ നമുക്ക് കാര്യങ്ങൾ എൻജോയ് ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റും. ഇപ്പോൾ എനിക്ക് നിന്നോട് പറയാനുള്ളത്, ഈ രാത്രി നീ എൻജോയ് ചെയ്യുക. നിന്റെ പ്രിയപ്പെട്ടവരോടൊപ്പം, നിന്നെ ഏറെ ഇഷ്ടപ്പെടുന്ന ജനങ്ങളോടൊപ്പം നീ ഈ ഒരു രാത്രി എൻജോയ് ചെയ്യുക. I love you very much, I send you a big kiss, enjoy എന്ന് പറഞ്ഞുകൊണ്ടാണ് Leo Messi അവസാനിപ്പിക്കുന്നത്. ഈ ഒരു വീഡിയോ പ്രദർശിപ്പിക്കുന്ന സമയത്ത് ലൂയിസ് സുവാരസിന്റെ കുടുംബം, ലൂയിസ് സുവാരസും ഒക്കെ അവിടെ ആ ഗ്രൗണ്ടിന്റെ മധ്യത്തിൽ നിൽക്കുകയാണ്. വളരെ ഇമോഷണലായിട്ടാണ് അവരെ ആ ഒരു സമയത്ത് കാണപ്പെടുന്നത്. എന്തായാലും വല്ലാത്തൊരു സ്നേഹമാണ് അവർ തമ്മിലുള്ളത്. അത് കൃത്യമായി കാണിക്കുന്നൊരു വീഡിയോ. ആ വീഡിയോ അവിടെ പ്ലേ ചെയ്യാൻ കാണിച്ച ആ തീരുമാനമെടുത്ത Uruguay യുടെ ഫുട്ബോൾ അസോസിയേഷനും കൈയടിക്കണം. Neymar ഉടെ ഈ വീഡിയോയും അവർ കാണിച്ചിട്ടുണ്ട്. അതിൽ അദ്ദേഹം കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് മറ്റൊരു വീഡിയോയിൽ വിശദീകരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.